പഹൽഗാം ഭീകരാക്രമണം സുരക്ഷാ വീഴ്ചയെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്നവർക്ക് വീഴ്ച പറ്റി. ആക്രമണം നടത്തിയവർക്ക് കടുത്ത ശിക്ഷ കൊടുക്കണം. തന്റെ മലപ്പുറം പ്രസംഗം തെറ്റിദ്ധരിക്കപ്പെട്ടു. സാധാരണക്കാരായ മുസ്ലിങ്ങൾക്ക് അർഹതപ്പെട്ട പരിഗണന ലഭിക്കുന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങൾക്കെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങൾ ഇഷ്ടമല്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്ന ചിലരുടെ നിലപാടാണെന്നും വെള്ളാപ്പള്ളി നടേശൻ നെടുങ്കണ്ടത്ത് പറഞ്ഞു.
അത് യോഗത്തിന്റെ നിലപാടെന്താണ്, രാജ്യത്തെ നിലപാടെന്താണെന്ന് മനസ്സിലായില്ല. ആ രാജ്യത്തിന്റെ നിലപാടൊപ്പം ഞങ്ങൾ നിൽക്കുന്നത് അങ്ങേയറ്റം സങ്കടകരവും പ്രതിഷേധാർഹവുമായ ഒന്നാണ്. ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് വെടിവെച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ഒരു മതേതര വിശ്വാസിയായാലും മതക്കാരനായാലും ആർക്കെങ്കിലും സഹിക്കാനൊക്കുന്നതാണോ? അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അതിന് തക്കതായ കടുത്ത ശിക്ഷ അതിന് ബന്ധപ്പെട്ടവർക്ക് കൊടുക്കണമെന്നുള്ളത്. മലപ്പുറം പ്രസംഗം ഞാൻ മുസ്ലിങ്ങൾക്കെതിരായിട്ടല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഈ മുസ്ലിം ലീഗ്, ആ ലീഗ് കാണിക്കുന്ന ആ സ്വാർത്ഥതയ്ക്കെതിരായിട്ടാണ്. അവർ മതേതര ചിന്തയുള്ള ആളുകളെന്ന് പറയുകയും അവർക്ക് മതേതര ചിന്തയില്ല, ആ മതത്തിൽപ്പെട്ട സമ്പന്നർക്ക് മാത്രം ഗുണം ചെയ്യുന്ന ഒന്നാണ് അവർ. അതല്ലാതെ അവിടുത്തെ പാവങ്ങൾക്ക് ഒരു ഗുണവും അവർ ചെയ്യുന്നില്ല. കോളേജെല്ലാം ഉണ്ടാക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന ആർക്കാണ്? അവിടുത്തെ സമ്പന്നരായ ആളുകൾക്കുള്ള ട്രസ്റ്റുകൾക്കാണ് കൊടുക്കുന്നത്. അത് ഇഷ്ടമില്ലാത്ത വെച്ച് തൊട്ടെല്ലാം കുറ്റായിരിക്കും കേട്ടാ.